Chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതി കട ആരംഭിച്ചതോട് കൂടിയിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് കിച്ചൺ ഭരണം ആരംഭിക്കേണ്ട ഒരു അവസ്ഥ വരുന്ന ആ ഒരു രംഗത്തോട് കൂടിയിട്ടായിരുന്നു കേട്ടോ. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റ് ആയിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ചന്ദ്രമതി കാപ്പിപ്പൊടി നോക്കുവാണേ. കാപ്പിപ്പൊടി നോക്കിയിട്ട് കാണുന്നില്ല. ആ സമയത്താണ് അങ്ങോട്ടേക്ക് വർഷയും അതുപോലെ ശ്രീകാന്തും കൂടി വരുന്നത്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷെ ചന്ദ്രമതിയെ കാണുമ്പോൾ ഓ ആന്റിയാണോ ഇന്നിവിടെ കൈകാര്യം ചെയ്യുന്നത്? അതെ, ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്, കാപ്പിപ്പൊടി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പാത്രം എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് അമ്മ അത് മുളക് പൊടിയാണെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. തുടർന്ന് അമ്മ ഞാൻ തന്നെ നോക്കാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, ഇന്ന് നിനക്ക് റെസ്റ്റോറന്റിൽ പോണ്ടേ? ഇനി ഇവിടെയും കൂടി ശ്രീകാന്ത് ശ്രീകാന്തിന്റെ ജോലി ആരംഭിക്കണ്ട. തുടർന്ന് സുധിയും അതുപോലെ ശ്രുതിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി, ഇതുവരെ ഒരു കോഫി പോലും കിട്ടിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനാണടാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ചന്ദ്രമതി പറയുകയാണേ. ശ്രുതി, നിനക്കറിയോ ഇവിടെ കാപ്പിപ്പൊടി എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അയ്യോ ആന്റി എനിക്കറിയില്ലല്ലോ, കിച്ചൺ നമ്മുടെ രേവതിയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, അവളടുത്ത് ചോദിക്കേ. അവള് പുറത്തുള്ള സ്റ്റോർ റൂം തുറക്കാൻ വേണ്ടി പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ വെറുതെ കളിയാക്കരുതെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയണേ. നീ ചുമ്മാതിരിക്കടാ, എന്തായാലും അവളെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല, പട്ടിണിയാകും. ശ്രുതി, നമുക്ക് കുറച്ച് ദോശ ഉണ്ടാക്കിയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ആന്റി, എനിക്ക് പുറത്ത് കുറച്ച് വർക്കുണ്ട്, പിന്നെ എന്താ ശ്രുതിക്കും വേഗം പോകണം എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആർക്ക്, ഇവനോ? അതെ അമ്മേ, എനിക്ക് മുഖ്യമായ ക്ലയൻസ് ഒക്കെ വരും, എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം. അതെ അതെ എന്ന് ശ്രുതി പറയുന്നത് കേട്ട് കളിയാക്കുന്ന രീതിയിൽ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നത് ആന്റി കുഴപ്പമില്ല, ഞങ്ങൾ പുറത്ത് നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും പോവാണ്. അതിന്റെ പുറകെ തന്നെ വർഷയും ശ്രീകാന്തും പോകുന്ന സമയത്ത് എല്ലാവരും രവിയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് രവി ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്ര, ഇന്ന് കാപ്പി വരുമോ ഇല്ലയോ, വൈകുന്നേരേ വരുള്ളൂ? ഇത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരാം. അവൾ അവളുടെ ഇഷ്ടത്തിന് ഓരോ വഴിക്ക് പോയി, അവളാണെങ്കിൽ എല്ലാ സാധനവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി നീ എല്ലാം ശരിയാക്കി എടുത്തു വെച്ചോ, എല്ലാ ദിവസവും ഇനി രാവിലെ നീ തന്നെ കാപ്പി ഉണ്ടാക്കേണ്ടി വരും. ഓ അപ്പോഴേക്കും അത് തീരുമാനമാക്കിയോ? എന്തായാലും നിങ്ങൾ ഇരിക്കും, ഞാൻ പോയിട്ട് ഉണ്ടാക്കിയിട്ട് വരാം. രവിയുടെ ഫോണിലേക്ക് തുടർന്ന് അശോകൻ വിളിക്കുന്നുണ്ട്. ആ അശോകൻ നീ ഇറങ്ങിയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാനും ഇപ്പൊ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ചന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഇതാ കാപ്പി ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവരാം, കാപ്പിയൊന്നും വേണ്ട, ഞാൻ അശോകന്റെ കൂടെ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ? കാപ്പി ഉണ്ടാക്കാൻ തന്നെ രാവിലെ തന്നെ ഇത്രയും നെട്ടോട്ട് ഓടുകയാണ് നീ, അപ്പോ ടിഫിനും കൂടി ചെയ്തിട്ട് എപ്പോ ആവാനാ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണേ. എല്ലാവരും ഓരോ വഴിക്ക് പോയി, എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കും, ഞാനിവിടെ ഒറ്റയ്ക്കായി. ആ രേവതിയാണെങ്കിൽ അവളുടെ തോന്നി പോലെ നടക്കുകയാണ്. സച്ചിക്ക് ഒരു പണിയില്ലാത്തതുപോലെ സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. ഞാനിപ്പോ എവിടെ പോയിട്ടാ ഭക്ഷണം കഴിക്കുക? തുടർന്ന് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എവിടെ പോയി എല്ലാവരും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന കണ്ടിട്ട് നിനക്ക് ആരെയായിട്ട് തോന്നില്ലെന്ന് ചോദിക്കണേ. ഇതാ ഭക്ഷണമുണ്ട്, ഇതിനകത്ത് ദോശയും പൂരിയും ഇഡ്ഡലിയൊക്കെ ഉണ്ട്, വേണ്ടത് ആർക്കൊക്കെയാന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോളാൻ വേണ്ടി പറയാ എന്ന് പറയാണേ. ഇതെന്താ പെട്ടെന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? രാവിലെ തന്നെ രേവതി പൂ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയല്ലോ, അതുകൊണ്ട് ആരും ഒന്നും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞതാണ് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കട്ടെ എന്നുള്ള കാര്യം, പക്ഷെ അവള് സമ്മതിക്കണ്ടേ. എല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോയി എന്ന് പറയണേ. ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് കഴിച്ചോളൂ, ബാക്കി ഞാൻ പുറത്ത് ആർക്കെങ്കിലും കൊടുത്തോളാം. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി, പൂക്കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത്രയും ലാഭം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഓർഡറും കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് രേവതിക്ക് ഒരു അസിസ്റ്റന്റിനെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓഹോ, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഒക്കെ വെച്ചിട്ട് ആളെ എടുക്കല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുകയാണേ. ആഹാ, അത് നല്ല ഐഡിയ ആണല്ലോ, അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ഉണ്ടല്ലോ, വീട്ടിൽ ജോലിക്ക് ഒരാളെ വെക്കാൻ നോക്ക്. രേവതിക്ക് കടയും അതുപോലെ തന്നെ വീട്ടിലെ ജോലിയും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആളെ വെക്കാനുള്ള വഴി നോക്ക്. അതൊക്കെ എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതിയെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് നിങ്ങൾക്കങ്ങ് ശീലായി. വീട്ടിലുള്ള വേറെ ആരും ഒരു ജോലിയും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ രേവതി ഇനി കട മാത്രമേ നോക്കുള്ളൂ. വീട്ടിലിരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇനി ആരും അവളെ അടിമപ്പണി ചെയ്യിപ്പിക്കാൻ നോക്കണ്ട. സച്ചി, നീ ആരോട് ചോദിച്ചിട്ടാണ് പുറത്ത് കടയിട്ട് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അല്ല ആരോടാ ചോദിക്കേണ്ടത്, വീട് എന്റേതാണെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ കട റോഡിലല്ലേ ഇരിക്കുന്നത്, റോഡും നിങ്ങളുടെ തന്നെയാണോ? നിങ്ങളുടെ അച്ഛൻ അതും കൂടി നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ടാണോ പോയത്? ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ജോലിക്ക് പോകുന്ന മറ്റു രണ്ടെണ്ണത്തിനെ എപ്പോഴും പൊക്കി പറയും, എന്നാൽ രേവതിയെ മാത്രം എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കും. അവൾക്ക് മര്യാദ ഇല്ലാണ്ടായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതാണ് അവൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു കട വെക്കട്ടെ എന്നുള്ള കാര്യം. ഇപ്പോ അവളും ഒരു കടയുടെ മുതലാളിയാണ്. അവളെ അങ്ങനെ ആരും കുറച്ച് പറയണ്ട. എന്തിനാ സച്ചിയേട്ട ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എല്ലാത്തിനും അവനെ തോണ്ടി വിട്ടിട്ട് ഇപ്പോ ഒന്നും അറിയാത്തതുപോലെ നീ തൊട്ടിലാട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, പിന്നെ ചെറിയ കുഞ്ഞല്ലേ നിങ്ങൾ തൊട്ടിലാട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം സച്ചി. അമ്മേ ഞാൻ താഴെയുണ്ട്, അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും വന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്നിട്ടെല്ലാം ചെയ്തു തരാന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി നീ കടയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ഇപ്പോൾ അതൊക്കെ അവർ നോക്കിക്കോളും. കട എങ്ങനെ മെച്ചപ്പെടുത്താ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രം നീ ചിന്തിച്ചാൽ മതി, വാ പോ എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് അവിടുന്ന് സച്ചി പോവാണേ. തുടർന്ന് രാത്രി ചന്ദ്രമതിയും അതുപോലെ തന്നെ രവിയും ഹാളിലാണല്ലോ കിടക്കുന്നത്. കതകിന് വന്നിട്ട് രണ്ടാൾക്കാർ മുട്ടുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണ് ചെന്നിട്ട് കതക് തുറന്നു കൊടുക്കുന്നത്. ആരാന്ന് ചോദിക്കുമ്പോൾ ഇവിടെ മാല കെട്ടുന്ന ആളുണ്ടല്ലോ, ഞങ്ങൾക്ക് രണ്ട് മാല അത്യാവശ്യമായിട്ട് വേണമായിരുന്നു, ഒന്ന് കെട്ടിത്തരാൻ വേണ്ടി പറ്റുമെന്ന് ചന്ദ്രമതി എടുത്ത് ചോദിക്കുമ്പോൾ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മാല കെട്ടുന്ന ആളെ പോലെയാണോ തോന്നുന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഈ വീട്ടിൽ ആരാ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഞാൻ തന്നെയാണ്, നിങ്ങളുടെ പേരിലല്ലേ കട ആരംഭിച്ചിരിക്കുന്നത്, അത് എൻ്റെ കഷ്ടകാലം തുടങ്ങിയ അന്ന് ആരംഭിച്ച കടയാണ്. ഇവിടെ പിന്നെ ഉണ്ടല്ലോ അങ്ങനെ മാല കെട്ടുന്നവരാരുമില്ല, അവർ നാട്ടിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കഥ കടിക്കുകയാണ് കേട്ടോ. അവർ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കാതെ. അപ്പോഴേക്ക് രവി എണീക്കുന്നുണ്ട് കേട്ടോ. എന്താ ചന്ദ്രേ ആരാ വന്നെന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ വലിയ കടല കട ഓണർമാരെ തപ്പിയിട്ട് വന്നാണെന്നുള്ള കാര്യം പറയണേ. നീ എന്താ ഈ പറയുന്നത്? മാല വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം വന്നിട്ട് കതകിന് മുട്ടിയതാണ്. വീട്ടിന് മുമ്പിൽ ഇങ്ങനെ കട വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടവന്മാർ വന്നിട്ട് ആ സമയത്ത് വന്നിട്ട് കതകിന് മുട്ടും. എനിക്ക് കുറെ നേരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണിൽ ഉറക്കം വന്നപ്പോഴേക്കും രണ്ടെണ്ണം വന്നിട്ട് എണീപ്പിച്ച് വിട്ടു പോയി. ഇനി എനിക്ക് ഉറക്കം വരില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്രയെ മനസ്സിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മനസ്സ് ശാന്തമാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉറക്കം വരികയും നമ്മളെ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നിങ്ങൾ ഈ രാത്രി വെറുതെ എൻ്റെ ദേഷ്യം കൂട്ടരുത്. നിങ്ങൾക്ക് നല്ല മനസ്സുള്ള ആളല്ലേ, നിങ്ങൾക്ക് ഉറങ്ങിക്കൂടായിരുന്നോ? നിങ്ങൾ എന്തിനാ എണീറ്റത്? നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉറക്കം വരുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി നോക്കുമ്പോഴേക്കും രവി കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ, അപ്പത്തേക്ക് ഉറങ്ങിയോ? ഞാൻ മാത്രമാണ് ഈ വീട്ടിൽ കൂർക്കയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത്, ബാക്കി എല്ലാവരും നന്നായിട്ട് ഉറങ്ങി. എല്ലാം ആ രേവതി കാരണമാണ്. കട തുറന്നിട്ട് അവൾ എന്റെ മാനം വാങ്ങാൻ വേണ്ടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കലിപ്പ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ഇതിന് ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രീകാന്തും വർഷയും അതുപോലെ ശ്രുതിയും ശ്രുതിയും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന് ഭക്ഷണം വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ശ്രുതിയാണെങ്കിൽ രേവതിയെ കാണുമ്പോഴേക്കും ചട്നി കുറച്ച് ഒഴിച്ചു തരാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ടേബിളിനകത്ത് ഇരിക്കുന്നുണ്ടല്ലോ, അതെടുത്ത് ഒഴിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര, അതെന്താ നിനക്ക് ഒഴിച്ചു കൊടുത്താൽ അവൾ ചോദിക്കുന്നത് കേട്ടില്ലേ? അമ്മേ ദാ അച്ഛനിപ്പം ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും അച്ഛന് മരുന്ന് കൊടുക്കണം. എന്നിട്ട് മരുന്ന് കൊണ്ടേ കൊടുക്കുന്ന സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നീ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ എന്നുള്ള കാര്യം. ആ ഉറങ്ങി. അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അത് ശരിയാണ്, മറ്റുള്ളവരുടെ ഉറക്കമൊക്കെ കെടുത്തിട്ട് നീ നന്നായിട്ട് ഉറങ്ങും. ഞാൻ ആരുടെ ഉറക്കമാണ് അമ്മയെ കളഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് നീ വീടിന്റെ പടിക്കെ തന്നെ കടയും തുറന്ന് വെച്ചിട്ട് എന്റെ ഉറക്കം കളഞ്ഞില്ലേ? ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, നീ എന്തിനാ ഇപ്പൊ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ ചുമ്മാ ഇരിക്കെ, ഞാനാണ് ഉറങ്ങാണ്ടിരുന്നത്, നിങ്ങളെല്ലാവരും സൂചിച്ച് ഉറങ്ങിയില്ലേ? അപ്പോഴേക്ക് രേവതി വിചാരിക്കുന്നത് രാത്രി കഴിച്ച ഭക്ഷണം എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദഹനം നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നോ? ഞാൻ ജീരക വെള്ളം ഉണ്ടാക്കി തരില്ലായിരുന്നോ? എന്താടി നീ കളിയാക്കുവാണോ? നിന്റെ കട കാരണമാണ് എൻ്റെ ഉറക്കം പോയത്. നടുരാത്രിയിൽ വന്നിട്ട് കണ്ടവന്മാരൊക്കെ വന്ന് കതകിനെ തട്ടിയിട്ട് മാല വേണമെന്ന് പറയുന്നു. ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ എങ്ങനെയാണെന്നാ, നീ നന്നായിട്ട് കിടന്നുറങ്ങും, വരുന്നവരടുത്തൊക്കെ ഞാൻ മറുപടി പറയണോ? അപ്പോഴേക്ക് സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ എന്താ മറുപടി പറഞ്ഞാല്? ചന്ദ്രമതി ഫ്ലവർ ഷോപ്പിന്ന് അവരുടെ പേര് തന്നെയല്ലേ വെച്ചിരിക്കുന്നത്. എടാ ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത് എന്റെ പേര് വെക്കാൻ വേണ്ടിയിട്ട്. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ ചന്ദ്ര നീ രാവിലെ തന്നെ കിടന്ന് പോകുന്നത്? കട വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് പേര് വന്ന് ചോദിക്കുക തന്നെ ചെയ്യും. അതിന് നീ എന്തിനാ രേവതിയെ ചീത്ത വിളിക്കുന്നത്? അതൊന്നും അത്ര വലിയ കാര്യമല്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും ഒരു കാര്യമായിരിക്കില്ല. നിങ്ങൾ മരുന്നും കുടിച്ചിട്ട് നന്നായിട്ട് ഉറങ്ങും, പക്ഷെ ഉറക്കം വരാതെ ഞാനല്ലേ കഷ്ടപ്പെടുന്നത്. ആരൊക്കെയോ വന്നിട്ട് കതകിന് മുട്ടി എന്നുള്ള കാര്യം പറയുമ്പോൾ ആണോ, എന്ത് ചോദിച്ചിട്ടാ വന്നത്? എന്താ ഓർഡർ? ആയിരം മാല വേണമെന്നും നിന്റെ ഭാര്യയ്ക്ക് അവാർഡ് കൊടുക്കാൻ വേണ്ടി പോവാണെന്നും ഗിന്നസ് ബുക്കിൽ പേരിടുന്നൊക്കെ പറയാണ്. എന്താ നീ കളിയാക്കാണെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ഇങ്ങനെ പോയാലേ ഇവരൊക്കെ എന്നെ കൊണ്ട് ഓർഡർ എടുപ്പിക്കുന്നു ചെയ്യുന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എന്താ ഓർഡർ എടുത്താൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ച് പറയേണ്ടതല്ലേ? ഇപ്പോ ഞങ്ങൾക്കല്ലേ നഷ്ടം വന്നത്? അതെ, ഇവർക്ക് നൂറ് കോടി രൂപ നഷ്ടമായില്ലേ? വീട്ടിന് മുമ്പിൽ പൂക്കട ടീക്കട എന്ന് പറഞ്ഞിട്ട് എനിക്കാകെ നാണക്കേടാണ്. നിനക്കെന്താ ഇത്ര വലിയ നാണക്കേട് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഇത്ര വലിയ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും? അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അത്ര അഭിമാനത്തോടു കൂടി പറഞ്ഞ എന്താ കുഴപ്പം? തെറ്റായ വഴിയിലൊന്നും അല്ലല്ലോ സമ്പാദിക്കുന്നത്, അന്തസ്സായിട്ട് അധ്വാനിച്ചിട്ടല്ലേ? എന്താടി നീ എന്നെ എതിർത്ത് സംസാരിക്കുകയാണോ? വന്ന് വന്ന് ഇപ്പോ ഞാൻ പറയുന്നതിന് നിനക്ക് മറുപടി പറയാതിരിക്കാൻ വേണ്ടി പറ്റാണ്ടായിട്ടുണ്ടല്ലേ? ന്യായമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല, ചുമ്മാ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അവൾ കേട്ടോണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ കടയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ സംസാരിക്കുക തന്നെ ചെയ്യും. അതെ അതെ, അവൾ കേൾക്കും കേൾക്കും, അവളെന്താ ചോദിക്കാതിരിക്കുക, എല്ലാം നീ കൊടുക്കുന്ന ഇടമാണ്. തുടർന്ന് രവി പറയുന്നുണ്ട്, ചന്ദ്രയെ കടയാകുമ്പോൾ നാലാൾക്കാർക്ക് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോഴേക്ക് ശ്രുതി വരുന്നുണ്ട്.
അതെങ്ങനെയാണ് അങ്കിൾ, വർക്ക് ടൈമിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ നൈറ്റ് ടൈമിൽ വരുന്ന സമയത്ത് ആന്റിക്ക് എങ്ങനെ ഉറങ്ങാൻ വേണ്ടി പറ്റും, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീ മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം, ഞാൻ ന്യായമായിട്ടുള്ള കാര്യമല്ലേ പറയുന്നത്, ആന്റിയും അങ്കിളും ഹാളിലല്ലേ കിടക്കുന്നത്, അവരെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഡിസ്റ്റർബൻസ് ആവില്ലേ? അപ്പോഴേക്കും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഉം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. പക്ഷേ സച്ചി ചോദിക്കുന്നുണ്ട്, ഇവർ ഹാളിൽ കിടക്കാനുള്ള കാരണം ആരാ, നിങ്ങളല്ലേ? അച്ഛൻ റൂം തന്നോട് കൂടിയിട്ട് പ്രശ്നമെല്ലാം ശരിയായില്ലേ, പിന്നെന്താ വീണ്ടും ഇതിനെ കഴിഞ്ഞു പോയൊരു കാര്യം സച്ചേട്ടൻ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കണേ. അപ്പോഴേക്കും വർഷ റൂം പ്രശ്നം തുടങ്ങാനുള്ള കാരണം നിങ്ങളല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. സച്ചിയുടെ അടുത്ത് വർഷ. ഇത് കേട്ട സച്ചി, എൻ്റെ അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റൂം കൊടുക്കും, നിങ്ങളൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, വീണ്ടും റൂം പ്രശ്നത്തെക്കുറിച്ച് പറയല്ലേ സച്ചിട്ട് മിണ്ടാതിരിക്കുക. തുടർന്ന് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി പുറത്ത് വർക്ക് ടൈം എന്നുള്ള കാര്യം എഴുതി വെക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരും നൈറ്റിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കണേ സച്ചി. ആന്റിക്ക് ഉറക്കം ഡിസ്റ്റർബൻസ് ആണെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ആന്റിയുടെ ഈ ഏജിനകത്ത് നല്ലപോലെ ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷുഗർ ബി പി എല്ലാം വരും. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞേ അങ്ങനെയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷൻ ആവാണേ. അപ്പോഴേക്കും ശ്രുതിയും വന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്യണേ, ആന്റി അത് ശരിയാണ്, നമ്മുടെ ശരീരത്തിൽ പാതി പ്രശ്നം വരുന്നത് നല്ലപോലെ ഉറങ്ങാത്തത് കൊണ്ടാണ്, കറക്റ്റാണ്, അതും ആന്റിയുടെ ഏജ് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എന്താ ഇത്, നീ എന്തിനാ വയസ്സൊക്കെ പറയുന്നത്, എനിക്ക് അത്രയും വയസ്സൊന്നും ആയിട്ടില്ല. അപ്പൊ ചന്ദ്രമതി രവി നോക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഉറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ ദേഷ്യം വരിക തന്നെ ചെയ്യല്ലോ. അതെ അമ്മേ, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നത്, വേറെ സ്ഥലമില്ലാത്തതുപോലെ കട കൊണ്ടുവച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വേറെ ഇടമില്ലാത്തതെന്ന് ഉദ്ദേശിച്ചത് നിന്റെ തല കൊണ്ട് വെക്കണോ പിന്നെ എന്നുള്ള കാര്യം ചോദിക്കണേ സച്ചി സുധിയുടെ അടുത്ത്. അപ്പോഴേക്ക് സുധി, ഞാൻ വലിയ കടയിൽ വലിയ ജോലിയിലാണ് ഇരിക്കുന്നത്, അപ്പൊ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വരും. അങ്ങനെ ആൾക്കാർ വരുന്ന സമയത്ത് ഈ പുറത്ത് തന്നെ കട കണ്ടു കഴിഞ്ഞാൽ എന്താ അവരെന്നെ കുറിച്ച് വിചാരിക്കുക? അത് പോരാത്തതിന് ആ പുറത്ത് മൊത്തം പൂ കൊണ്ടേ ഇട്ടിട്ടുണ്ട്, അതിൽ കൊതുകൊക്കെ മുട്ടയിട്ടിട്ട് അസുഖം വരെ വരും, പിന്നെ ഒരു മനുഷ്യന്മാർ ഇങ്ങോട്ട് വരില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ സച്ചി സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടോ, നിന്നെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആരാ വരാൻ വേണ്ടി പോകുന്നത്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. നിന്റെ ഭാര്യ പാർലർ വെച്ചിട്ടുണ്ട്, അത് നിനക്ക് പെരുമയാണ്, പക്ഷേ പൂക്കട നിനക്ക് അസിംഗമാണല്ലേ. ഇപ്പൊ നീ കാറ് വിൽക്കുന്നു, ഞങ്ങൾ പൂ വിൽക്കുന്നു, അത്രേ ഉള്ളൂ. കാറ് വാങ്ങുന്നവരെല്ലാം പൂ മേടിക്കും പൂജയ്ക്ക് വേണ്ടിയിട്ട്, എന്നാൽ പൂ വാങ്ങുന്നവരെല്ലാം കാറ് മേടിക്കില്ല, അതാണ് തത്വം. പോയി നിന്നെ പണി നോക്കടാ അച്ഛ, ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. സച്ചി പോയി കഴിഞ്ഞ ശേഷം ഇവനെന്താ സംബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? അവൻ പറഞ്ഞത് വലിയൊരു തത്വമാണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇതോ വലിയൊരു തത്വജ്ഞ ഉണ്ടല്ലോ ഇവിടെ, അവളടുത്ത് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാൻ വേണ്ടി പറയും, അല്ലെങ്കിൽ നിങ്ങൾ റിട്ടയർഡ് ആയിട്ട് ഇരിക്കില്ലേ, നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിക്കോ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, വീട്ടിന് മുറ്റത്ത് തന്നെ പൂക്കട ഉണ്ടാക്കിയത് എനിക്ക് ഒരുമാതിരിയുണ്ട് അച്ഛാ, പിന്നെ എൻ്റെ എന്റെ ഗൗരവം എന്തായി പോകും. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ നോട്ടം നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ആകെ എന്തോ പോലെ ആയിട്ട്, അല്ലമ്മേ നിങ്ങൾ പുറത്തല്ലേ കിടക്കുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ശരി ശരി, അതൊക്കെ വിട്ടേക്ക്, വാ ശ്രുതി നമുക്ക് പോവാം, നമ്മൾ പറഞ്ഞിരുന്ന അവർ കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ ശ്രുതിയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രമതി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ ആരെങ്കിലും വന്നിട്ട് മാല വേണം പിണ്ണാക്ക് വേണം എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ കാണിച്ചു തരാം നിന്നെന്ന് പറഞ്ഞിട്ട് കലി തുള്ളിയിട്ട് അവിടുന്ന് പോവാണേ. ചന്ദ്രമതി പോയി കഴിഞ്ഞ ശേഷം അവൾ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. രേവതി മോൾ പോയിട്ട് നിന്റെ ജോലി നോക്ക് എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ് രവി. തുടർന്ന് കാണിക്കുന്നത് സച്ചി കാറിൽ ഒരു ആളെ കൊണ്ടുപോയിട്ട് പാർക്കിൽ ഇറക്കി വിടുകയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം കൊടുക്കുന്ന പൈസയ്ക്ക് ബാലൻസ് കറക്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ സാധാരണ എല്ലാവരും ഇവിടെ കൊണ്ടുവിടുന്ന സമയത്ത് ഇരട്ടി കാശ് ചോദിക്കും, എന്നാൽ നീ അത് ചോദിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സർ ഒരു രൂപയാണെന്നുണ്ടെങ്കിലും നമ്മൾ സമ്പാദിച്ച കാശ് അത് മാത്രമേ നമുക്ക് കയ്യിൽ നിൽക്കുകയുള്ളൂ. പിന്നെ സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ പൂക്കടയുടെ ഒരു നോട്ടീസ് പോലെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ ഓഫേഴ്സിനെ കുറിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും സാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയണേ. ആ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് പാർക്കിലാണല്ലോ വന്നിരിക്കുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ സച്ചി അവിടെയുള്ള സെക്യൂരിറ്റിയുമായിട്ട് നല്ല സംസാരിച്ചൊരു ടൈപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കൊണ്ടുപോയിട്ട് കുറച്ച് നോട്ടീസ് കൊടുക്കുകയാണ് കേട്ടോ. നോട്ടീസ് മാത്രമല്ല ഒരു അൻപത് രൂപയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്നുണ്ട് വരുന്ന എല്ലാവർക്കും കൊടുക്കണം. പൂക്കട ആരംഭിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ എൻ്റെ ഭാര്യ പുതിയതായിട്ട് പൂക്കട ആരംഭിച്ചിട്ടുണ്ട്, വരുന്നവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൊടുക്കണം എന്നൊക്കെ പറയണേ. ശരി ഞാൻ പറയാം, ഇവിടെ വരുന്ന ആൾക്കാർ ഒരു പത്ത് രൂപ പോലും തരാറില്ല, പക്ഷേ നീ അൻപത് രൂപ തന്നല്ലോ, നിന്റെ മനസ്സും പൂ വിൽക്കുന്ന പോലെ തന്നെ പൂ പോലെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ ചേട്ടാ എന്നെ പുകഴ്ത്തിയിട്ട് ഈ കാര്യം ആർക്കും കൊടുക്കാതിരിക്കല്ലേ എന്നുള്ള കാര്യം പറയണേ. ഇല്ല ഇല്ല ഞാനത് എന്തായാലും കൊടുക്കാം എന്ന് പറയാണ്. വരുന്നവരടുത്ത് എല്ലാവരുടെ അടുത്തും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് നോക്കുന്നത് നമ്മുടെ പാർക്ക് ഏതാണെന്നറിയോ? സുധിയും അതുപോലെ തന്നെ സുധിയുടെ ഫ്രണ്ടും കൂടി ഇരുന്നിട്ട് കടല തിന്നോണ്ടിരിക്കുന്നത് നമ്മുടെ സച്ചി കാണുകയാണ് കേട്ടോ. ഇവനിവിടെ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ആലോചിച്ചും കൊണ്ട് സച്ചി ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കടലയാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് വായിലേക്ക് ഇങ്ങനെ പിടിക്കുന്ന രീതിയിലൊക്കെ കളിച്ചും കൊണ്ടാണ് കടല കഴിക്കുന്നത്. അതെല്ലാം കറക്റ്റ് നമ്മുടെ സച്ചി വീഡിയോ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ഫോണിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ സെക്യൂരിറ്റി വന്ന് ചോദിക്കുന്നുണ്ട്, നീ ആരെയാ ഫോട്ടോ എടുക്കുന്നെന്നുള്ള കാര്യം. അല്ല ചേട്ടാ, ഓഫീസിലേക്കൊക്കെ പോകുന്നത് പോലെ നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഇതാ അവിടെ വന്നിരിക്കുന്നില്ലേ. അയ്യോ അവരുടെ കാര്യമൊന്നും പറയാത്തതാ നല്ലത്. ഈ രണ്ട് പേരുണ്ടല്ലോ വീട്ടിൽ ജോലിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ കയറി വന്നു. ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കെട്ടി കൊടുത്തു വിടുന്നുണ്ട്. ഉച്ചയ്ക്ക് കറക്റ്റ് അവര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പോരാത്തതിന് അവര് പരസ്പരം ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുക. അങ്ങനെ ആ സെക്യൂരിറ്റി പറയുന്ന കാര്യം കൂടി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തെളിവ് വേണമല്ലോ വീട്ടിൽ കൊണ്ടുപോയിട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത്. സത്യമാണ് ചേട്ടാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതേടാ, ആരംഭത്തിലൊക്കെ വൈകിട്ട് മാത്രമായിരുന്നു വരുന്നുണ്ടായിരുന്നത്. ആ കണ്ണാടി ഇട്ടിട്ട് ഇരിക്കുന്ന അവനില്ലേ, അപ്പൊ സുധിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ക്യാമറ ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ പാർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കറക്റ്റ് ആയിട്ട് വന്നോളൂ. പത്ത് മണിക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഉടനെ തന്നെ ഒരു ഇളനീര് മേടിച്ച് കുടിക്കും. കറക്റ്റ് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കും. വൈകിട്ട് ഇവിടെ കടലയും അതും ഇതൊക്കെ വിൽക്കും, അതൊക്കെ മേടിച്ച് കഴിക്കും. കറക്റ്റ് ആറു മണിയാവുന്ന സമയത്ത് അവർ തിരിച്ചു പോകും. ഇതിപ്പോ രണ്ടു മൂന്ന് മാസമായിട്ട് കറക്റ്റ് ഒരു റൊട്ടീൻ പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓ അപ്പൊ സാറ് ജോലിക്കൊന്നും പോകുന്നില്ല അല്ലേ?
അങ്ങനെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ചേട്ടൻ കൈ കൊടുക്കൊടുന്നുള്ള കാര്യം. അങ്ങനെ കൈ കൊടുത്തതിന് ശേഷം ചേട്ടനൊരു കറക്റ്റ് നല്ല ആവശ്യമുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ദാ ഈ അൻപത് രൂപയും കൂടി ചേട്ടൻ വെച്ചെന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇന്നത്തോട് കൂടിയിട്ട് എല്ലാവർക്കും എല്ലാം മനസ്സിലായിക്കോളൂ. അങ്ങനെ സുധിയും അതുപോലെ മറ്റേ ആളും കൂടി കൂടിയിട്ട് അവിടുന്ന് പട്ടും റോക്കറ്റൊക്കെ ഉണ്ടാക്കി പറപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം നമ്മുടെ സച്ചി വീഡിയോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി കുഞ്ഞു പിള്ളേരെ കൂട്ട് അവിടെയുള്ള ഓരോരോ പ്ലേ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അത് സെക്യൂരിറ്റി ആണെങ്കിൽ എടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ കുഞ്ഞു പിള്ളേരെ കൂട്ട് കളിക്കുന്നത്, നോക്കിക്കോ കറക്റ്റ് ഒരു മണിക്ക് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെ കറക്റ്റ് ഒരു മണിയാകുമ്പോൾ സുധി പറയുന്നുണ്ട് കേട്ടോ, വാ ബ്രോ സമയമായി ഭക്ഷണം കഴിക്കാൻ എന്നുള്ള കാര്യം. കുറച്ച് നേരം കൂടി കളിച്ചിട്ട് നമുക്ക് കഴിക്കാം എന്നുള്ള കാര്യം കൂടെയുള്ള ആൾ പറയുന്ന സമയത്ത് ഓ വിശക്കുന്നുണ്ട് നമുക്ക് കഴിക്കാം ബ്രോ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങുകയാണ് കേട്ടോ രണ്ടുപേരും കൂടി ചേർന്നിട്ട്. ആ രംഗം നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അരികിൽ പോയിട്ട് രണ്ടുപേരെയും കറക്റ്റ് ഫേസ് ഒക്കെ എടുക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് കറക്റ്റ് രണ്ടുപേരും എഴുന്നേക്കുന്നുണ്ട്. കറക്റ്റ് മൂന്ന് മണിക്ക് അവർ ചായയും കുടിക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തം സുധിയുടെ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാർക്ക് തന്നെ നിൽക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവർ സാധനമൊക്കെ എടുത്തിട്ട് പാർക്ക് അടയ്ക്കാൻ വേണ്ടി പോവാണല്ലോ. പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ സെക്യൂരിറ്റി സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഈ വീഡിയോ എടുത്തിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം. നൂറ് ദിവസം ഓടുന്ന ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായിട്ട് ഓടിക്കാൻ വേണ്ടി പോവാണ്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ചേട്ടാ മറക്കാതെ നോട്ടീസൊക്കെ കൊടുക്കണേന്നുള്ള കാര്യം. ഇല്ല അത് മറക്കില്ല, ഞാൻ എന്തായാലും കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റി അവിടുന്ന് പോവാണ്. അങ്ങനെ സുധി ആ പാർക്കിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുമ്പായിട്ട് തന്നെ സച്ചി വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛ എന്ന് വിളിച്ചും കൊണ്ട് സച്ചി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്താ സച്ചി നീ നേരത്തെ വന്നത്, നിനക്ക് ട്രിപ്പൊന്നും കിട്ടിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛ ഇന്ന് ട്രിപ്പിനേക്കാൾ വലിയൊരു കാര്യം പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നതാണ്. അച്ഛ ഇന്നൊരു ചൂണ്ടയിലൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്, അതിനെ നന്നായിട്ട് പൊരിച്ച് വറക്കണം. എന്താടാ നീ മീൻ എന്തെങ്കിലും മേടിച്ചിട്ട് വന്നോ? ഇതച്ഛ ഭക്ഷണം കഴിക്കുന്ന മീനല്ല, കുറച്ച് നാളായിട്ട് കൊഴുപ്പ് കുറച്ച് കൂടിയ ഒരു ഐറ്റം ആയിരുന്നു. ചുറ്റിക്കറങ്ങിങ്ങാണ്ട് വരും, അതിനു മുമ്പ് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അച്ഛൻ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചിരുത്തുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. നമ്മുടെ സുധി ഒഴികെ ബാക്കി എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ വർഷം അവിടെ വന്നിരിക്കുമ്പോൾ ആന്റി ഇവരെന്തിനാ വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കണേ, ഇവന് വേറെ എന്തെങ്കിലും പണി വേണ്ടെന്നുള്ള കാര്യം ചോദിക്കണേ. ഇത് കേൾക്കുന്ന സച്ചി, അതെ എനിക്ക് വേറെ പണിയൊന്നുമില്ല, അത് ശരി തന്നെയാണ്, അത് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലാകും. സച്ചി എന്താ കാര്യം, നീ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് രവി പറയും. അച്ഛാ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, ഈ വീട്ടിൽ കുറച്ച് ഒച്ചത്തിൽ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് എല്ലാ പഴിയും ഇപ്പൊ എന്റെ മേലാണ് വന്ന് വീഴുന്നത്. എന്നാ അച്ഛാ സൈലന്റ് ആയിട്ട് ചിലര് ചില ജോലിയൊക്കെ നടത്തുന്നുണ്ട്, അതിപ്പം പുറത്തു വരാൻ പോവാണ്. ആരെ കുറിച്ചിട്ട് എന്താ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ സച്ചേട്ടാ എന്ന് രേവതി ചോദിക്കുമ്പോ ഇപ്പോ ഒരാളെ കുറിച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഷോർട്ട് ഫിലിമോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അതേ തിയേറ്ററിലൊക്കെ ഓടിയാൽ നല്ല കാശുണ്ടാക്കും, അതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള നാച്ചുറൽ ആക്ടറാണ്, കാശൊക്കെ നന്നായിട്ട് മേടിക്കും. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട് ആരുടെ പടമാണെന്നുള്ള കാര്യം. അച്ഛാ എല്ലാം നമുക്ക് അറിയുന്ന ആളത് തന്നെയാണ്. അച്ഛാ പടം എൻ്റെ ഫോണിനകത്താണുള്ളത്, ഞാനത് ടി വിയിൽ പ്ലേ ചെയ്ത് കാണിക്കാം, എല്ലാവരും കാണുക. അങ്ങനെ ചന്ദ്രമതി അവിടെ നിൽക്കുന്ന സമയത്ത് അമ്മ ഇരുന്ന് കാണാം നമ്മളെന്താ ഇവിടെ ചുമ്മാ ഇരിക്കുകയാണോ പടമൊക്കെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്? അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അമ്മ അമ്മയുടെ ഇഷ്ടപ്പെട്ട നടനാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എടാ നീ പറയുന്നത് കേട്ടിട്ട് ആകെ മൊത്തം കോംപ്ലിക്കേറ്റഡ് ആവുന്നുണ്ട്, നീ എന്താ കാര്യം എന്ന് വെച്ചാ പറയുന്ന രവി പറയാണേ. അച്ഛാ കൂടുതൽ ഡിഗ്രി പഠിച്ച ഒരുത്തനുണ്ടല്ലോ ആ കന്നഡക്കാരൻ. എടാ നിന്നെ അല്ലടാ, നമ്പർ വൺ ഓട്ടക്കാരനല്ലേ, അവനെ കുറിച്ചാണ് പറഞ്ഞത്. സുധിയില്ലേ അച്ഛാ, അവൻ എന്ത് ജോലി ചെയ്യുന്നത്? എന്തോ കാർ ഷോറൂമിൽ എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? ആ കാര്യം പറഞ്ഞിട്ട് അവൻ വേറെ പണിക്കാണ് അച്ഛാ പോകുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. വേറെ ജോലി എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ അച്ഛാ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ശ്രുതിയെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്? എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്? ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജ് വന്നതേ ഉള്ളൂ, ഇനി മൊത്തം ചേർന്നിട്ട് ഒരുമിച്ച് ടെൻഷൻ ആവുക എന്നുള്ള കാര്യം സച്ചി പറയാണേ. അങ്ങനെ ചന്ദ്രമതിക്ക് എന്തോ ഒരു കാര്യം തോന്നുന്ന സമയത്ത് ഇവൻ എന്തൊക്കെയോ ഇവനെ വായ തോന്നുന്നു പറയണേ. എല്ലാവരും അവരവരുടെ ജോലി നോക്കുക പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിച്ചിടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും സച്ചി ശ്രുതിയെ പോയിട്ട് ആദ്യം തടഞ്ഞു നിർത്തുകയാണേ. നീയാണ് ഈ പടം ആദ്യം കാണേണ്ടത്, പോയി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കൊണ്ടെങ്ങാണ്ട് അവിടെ തന്നെ നിർത്തുവാണേ. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അപ്പോ നിങ്ങളുടെ ഏട്ടൻ ഷോറൂമിലെ ജോലിക്കല്ലേ പോകുന്നത്? രേവതി, ആ ഓട്ടക്കാരൻ ജോലിക്കേ പോകുന്നില്ല. അപ്പൊ കറക്റ്റ് ചന്ദ്രമതിക്ക് മനസ്സിലാവാണ് ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം കേട്ടോ. ഇതറിയാതെ എന്റെ ഭാര്യയാണെങ്കിൽ ദിവസം അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, അമ്മയാണെങ്കിൽ അത് കെട്ടിപ്പൊതിഞ്ഞും കൊടുക്കുന്നു. ജോലിക്ക് പോയില്ലെങ്കിൽ അവൻ ദിവസം എവിടെയാ പോകുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുകയാണ്. ഉറങ്ങി റെസ്റ്റ് എടുക്കാൻ അച്ഛ പോകുന്നത്. അച്ഛ നമ്മുടെ ഇവിടെ അടുത്തൊരു പാർക്കില്ലേ, അവിടെയാണ് അവൻ ദിവസവും ഉറങ്ങി റെസ്റ്റ് എടുക്കുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ദേ ഇവന് വേറെ പണിയൊന്നുമില്ല, അവൻ ഓരോന്നോരോന്ന് പറയാണ്, അവൻ എപ്പോഴും സുധിയെ കുറച്ച് കെട്ടി സംസാരിച്ചിട്ടില്ലെങ്കിൽ സമാധാനം വരില്ല. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, നിക്ക്, അവൻ സുധിക്ക് ജോലിയില്ലാന്നെന്തോ പറഞ്ഞല്ലോ, നീ വേറെ എന്തൊക്കെയാ പറയുന്നു സച്ചി, നീ അത് ഇട്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ സുധിയെ കുറിച്ചിട്ട് ഓരോന്ന് പറയരുത് സച്ചി, സുധി എല്ലാ ദിവസവും കറക്റ്റ് ജോലിക്ക് പോകുന്നുണ്ട്. അതെ അതെ, ഭയങ്കര ഉത്തരവാദിത്തോട് കൂടിയിട്ട് അവൻ ദിവസം പോയിട്ട് ചെയ്യുന്ന ജോലി നമുക്ക് ഇപ്പൊ കാണാം. അങ്ങനെ വീഡിയോ അങ്ങ് പ്ലേ ചെയ്യാണ് കേട്ടോ. രാവിലെ പത്ത് മണിക്ക് സുധി പാർക്കിൽ കടല തിന്നുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ ആകെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ മുഖം കണ്ടിട്ട് ചന്ദ്രമതിക്ക് ആകെ പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിന്റെ അരികിലേക്ക് ചെന്നിട്ട്, ശ്രുതി നീ അകത്ത് പോ, അവൻ വെറുതെ ചുമ്മാ ഓരോന്ന് കാണിക്കുന്നതെന്ന് പറയുമ്പോ നിക്ക ആന്റി എന്ന് പറയാണേ. എന്നിട്ട് ചന്ദ്രമതിയുടെ കൈ അങ്ങ് മാറ്റുകയാണ് ശ്രുതി. പിന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് സുധിയും അവന്റെ കൂടെയുള്ള ജോലിയില്ലാത്തവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് എന്ന് പറഞ്ഞിട്ട് സമയം പന്ത്രണ്ട് മുപ്പത്. രണ്ട് ജോലിയില്ലാത്തവന്മാരും കൂടി കൂടിയിട്ട് കുഞ്ഞുങ്ങളെ പോലെ പാർക്കിൽ കളിക്കുന്നു. കണ്ടില്ല അച്ഛാ, കുഞ്ഞുങ്ങൾ കളിക്കുന്നതിൽ പോയിട്ട് കളിക്കുന്നത്. പിന്നെ കറക്റ്റ് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. അച്ഛ സാധാരണ ജോലിയുള്ള ആൾക്കാർ പോലും കറക്റ്റ് ഒരു മണിക്ക് കഴിക്കില്ല, കാരണം അവർക്ക് ജോലി ഉണ്ടാകും. എന്നാൽ ഇവൻ കറക്റ്റ് ഒരു മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കും. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സീന് കാണിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് രവിയെയും അതുപോലെ ശ്രുതിയുടെ മുഖമാണ് കേട്ടോ നോക്കുന്നത്. ശ്രുതി ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. രേവതി നീ കറക്റ്റ് നോക്കിക്കോട്ടോ, നീ ഉണ്ടാക്കുന്ന ഭക്ഷണം ആരൊക്കെയാ കഴിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് രണ്ടു മണിക്ക് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഉറങ്ങും കാണുന്നുള്ള രീതിയിൽ ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വർഷ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി ചേച്ചി എന്താ നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ? ഈ ചോദ്യത്തിന് മറുപടി ഒന്നും ശ്രുതിക്ക് കൊടുക്കാനില്ല കേട്ടോ. അയ്യോ ധൃതി കാണിക്കല്ലേ, കഴിഞ്ഞിട്ടില്ല.
വൈകിട്ട് മൂന്ന് മണി ടീ സ്നാക്സ് ടൈം. ഇപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് സ്നാക്സ് കഴിക്കും. പിന്നെ കറക്റ്റ് അഞ്ച് മണിക്ക് രണ്ടുപേരും കൂടി പാർക്ക് വിട്ടിട്ട് പോകും. അച്ഛാ കണ്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കണേ. അപ്പോഴേക്കും അതിന്റെ ഇടയ്ക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പോ സുധിയേട്ടൻ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നില്ലേ? അവൻ ഡെയിലി പാർക്കിൽ പോയിട്ട് കിടന്ന് ഉറങ്ങാണ് അച്ഛാ ചെയ്യുന്നത്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇത്? ഇല്ല അങ്കിൾ, സുധി ഇടയ്ക്ക് ക്ലയൻസിനെ പോയിട്ട് തനിയെ കാണാറുണ്ട്, അപ്പോഴേ കമ്മീഷൻ കൂടുതൽ കിട്ടാറുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പം പോയിട്ടുണ്ടാവുക. അവിടെ കിടന്ന് ഉറങ്ങുന്ന ഇവനാണോ ക്ലയൻസിനെ കാണാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുകയാണ് സച്ചി. എല്ലാ ദിവസവും ഇത് തന്നെയാണ് അവന്റെ അച്ഛ ജോലി. അപ്പോഴേക്ക് ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ നോക്കുന്നത്? അതിന് സാക്ഷിയുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സെക്യൂരിറ്റി പറഞ്ഞ കാര്യങ്ങൾ മൊത്തം കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം പറഞ്ഞത്. ഇതൊന്നും വിശ്വാസമായിട്ടില്ലെന്നുണ്ടെങ്കിൽ അവൻ വർക്ക് ചെയ്യുന്ന ഷോറൂം അവിടെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കണേ. അതെ, അവിടെ പോയിട്ട് ഞാൻ അന്വേഷിച്ചു. എന്നിട്ട് ആ വോയിസ് കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം മാത്രമാണ് സുധി എന്ന് പറയുന്ന ആള് വർക്ക് ചെയ്തത്, പിന്നെ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല, അവിടെ എന്തോ പ്രശ്നം കൊണ്ട് പറഞ്ഞു വിട്ടതാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇതെല്ലാം കേട്ടിട്ട് ശ്രുതി ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ്. ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, ശ്രുതിയുടെ റെസ്പോൺസ് എന്തായിരിക്കും എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായില്ലേ? ഇനിയും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോറൂമിലേക്ക് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. തുടർന്ന് ശ്രുതി ഇങ്ങനെ കണ്ണിന്നിങ്ങനെ വെള്ളം ഒലിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് നമ്മളന്ന് ഷോറൂമിൽ പോയ സമയത്ത് സുധി എന്ന് പറയുന്ന ആരും അവിടെ ഇല്ലാന്നല്ലേ അവര് പറഞ്ഞത്? പക്ഷേ അവിടെ ഒരാളടുത്ത് സംസാരിച്ചില്ലേ ഫോണിൽ? ആ ഷോറൂമിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളാണല്ലോ, അതുകൊണ്ട് തന്നെ സുധിയേട്ടൻ ഇംഗ്ലീഷിൽ സംസാരിച്ചപ്പോൾ അവൻ ഭയന്നു. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താ ശ്രുതി ചേച്ചി നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ കബളിപ്പിക്കുന്നത്? തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ സത്യമായിട്ടും ഇവര് ജോലിക്കൊന്നും പോകുന്നില്ലേ? എന്നാ കാർ ഒരുപാട് വിറ്റെന്നും മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ പോവായിരുന്നല്ലോ. അങ്ങനെ വെറുതെ ചുമ്മാ അവൻ സീൻ ഉണ്ടാക്കിയതാണ്. അപ്പോ എങ്ങനെ ഈ ശമ്പളം വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ അവൻ ചുമ്മാ കഥ പറഞ്ഞതായിരിക്കും അച്ഛാ. അങ്ങനെ എല്ലാവരും ഷോക്ക് അടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണല്ലോ. ഈ സമയത്ത് സുധി ഈ കാര്യങ്ങളൊന്നും അറിയാതെ ചാടിത്തുള്ളി അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്താടാ ഗേറ്റിന് മുമ്പ് തന്നെ കൊണ്ടുപോയിട്ട് പൂക്കട വെച്ചിരിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഇങ്ങോട്ട് ചാടിത്തുള്ളി വരിക? ഭയങ്കര കഷ്ടപ്പാടായിട്ടുണ്ടാവുമല്ലേ വരാനെന്നുള്ള കാര്യം സച്ചി കളിയാക്കി ചോദിക്കുന്നുണ്ടേ. അത് നീക്കിയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കേണ്ടതല്ലേ? എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്റെ കൊലീഗ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്റെ അഭിമാനം എന്തായിരിക്കും ആവാൻ വേണ്ടി പോകുന്നത്? എന്ത് ലീസ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് ശ്രീകാന്ത് പറയണേ. അതെ അതെ, നിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അതെ, അവര് വന്നു കഴിഞ്ഞാൽ നിനക്കതൊരു ഗൗരവമില്ലാത്ത പോലെ കുറച്ചിൽ പോലെ തോന്നും. അല്ല എന്താ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്? ഏയ് അതൊന്നുമില്ലടാ, അതൊരു ചെറിയ പഞ്ചായത്താണ്. വീണ്ടും ഓരോന്ന് തുടങ്ങിയോ? നീ എന്താടാ ഇങ്ങനെ? തെറ്റാണടാ. അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ ഡ്യൂട്ടി ഇന്ന് നേരത്തെ കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്ക് സുധിക്ക് കാര്യമൊന്നും അറിയില്ലല്ലോ. ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ടേ. അതെ, ഇന്ന് ഷോറൂമിൽ വലിയൊരു ക്ലയന്റ് വന്നു. അമ്മേ ആരാ വന്നെന്നുള്ള കാര്യം അറിയോ? ശ്രുതി, നിനക്ക് ഇഷ്ടപ്പെട്ട ആക്ടറാണ് വന്നത്. ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ ആ ആക്ടർ ഞങ്ങളെ ഷോറൂമിലേക്ക് വന്നു എന്ന് പറയണേ. ഓ ആണോ, അവൻ നിന്റെ ഷോറൂമിലേക്ക് വന്നോ? അതെ, അവര് വന്ന് പുതിയതായിട്ട് ഒരു കാർ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓണറാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു. നിന്നെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, അവിടെ നന്നായിട്ട് സെയിൽസ് ചെയ്യുന്ന ഞാനല്ലേ. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയെ ഇങ്ങനെ തൊടുന്നുണ്ട്. ഞാൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. ഇത് ശ്രുതി പറയ ശ്രുതി പറയുന്നത് കേൾക്കുന്ന സമയത്ത് സച്ചി ശ്രുതിയുടെയും അതുപോലെ ചന്ദ്രമതിയുടെയും മുഖത്തേക്ക് നോക്കുകയാണ്. രണ്ടുപേരും ആകെ നാണം കെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാനും നമ്മുടെ ശ്രുതിയെ പൊളിച്ചടക്കുന്നതായിട്ടുള്ള രംഗങ്ങൾ കാണാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.